Thalamali വെള്ളച്ചാട്ടത്തിന്റെ വിദൂര ദൃശ്യം മൺസൂൺ കാലത്ത് അടിമാലി ടൗണിലൂടെ കടന്നു പോകുന്നവരുടെ ഇഷ്ട കാഴ്ചയാണ്. ടൗണിന്റെ നെറുകയിൽ നിന്നൊഴുകിയെത്തുന്ന തലമാലി വെള്ളച്ചാട്ടം മൺസൂൺ എത്തിയതോടെ ജലസമൃദ്ധമായിരിക്കുകയാണ്. പാറയിടുക്കിലൂടെ നുരഞ്ഞൊഴുകുന്ന ഈ ജലപാതത്തിന്റെ ഒത്ത ചുവട്ടിൽ നിന്നും തലമാലി വെള്ളച്ചാട്ടത്തിന്റെ ഭംഗി ആസ്വദിക്കാം. ടൗണിൽ നിന്നും അപ്സരക്കുന്ന് വഴി സഞ്ചരിച്ചാൽ കുറച്ചു ദൂരം മാത്രമേ ഈ വെള്ളച്ചാട്ടത്തിലേക്കുള്ളൂ. അടിമാലി ടൗണിൽ നിന്നും യാത്ര ആരംഭിക്കുന്നത് മുതൽ ഈ ജലപാതത്തിന്റെ ഒഴുക്കും ഇരമ്പലും കണ്ടും കേട്ടും യാത്ര തുടരാം. വേനലിൽ വളരുന്ന തലമാലി വെള്ളച്ചാട്ടം ഓരോ വർഷക്കാലത്തുമാണ് അതിന്റെ ഭംഗി വീണ്ടെടുക്കാറ്. അടിമാലി ടൗണുമായി തൊട്ടുരുമി ഒഴുകുന്ന ജലപാതമാണെങ്കിലും ഭംഗി ആസ്വദിക്കാനും ചിത്രങ്ങൾ പകർത്താനുമൊക്കെ ഇവിടേക്ക് എത്തുന്നവർ ചുരുക്കമാണ്. സന്ദർശകരുടെ സാന്നിധ്യം കുറവായതുകൊണ്ട് തന്നെ കാഴ്ചയ്ക്ക് തടസ്സമാകുന്ന ഒന്നും തന്നെ ഇവിടെയില്ല. Zee Malayalam news, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.